റോഡ് ഗതാഗതയോഗ്യമാക്കാത്തതിൽ തകർന്ന റോഡിൽ കൃഷിയിറക്കി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. പത്തനാപുരം പുന്നല ജംഗ്ഷനിലാണ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം സാജു ഖാൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
റോഡിങ്ങനെ പൊളിച്ചു വാരിയിട്ടുകൊണ്ട് ബാക്കിയുള്ള വണ്ടിക്കാരും മറ്റുള്ള നടക്കുന്ന ആൾക്കാരും ഇതിലേ കൂടെ പോയിക്കൊണ്ട് പല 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 അപകടങ്ങളിൽപ്പെട്ട് പലവിധ വണ്ടികളൊക്കെ മറിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഇതിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെയും മറ്റു ആൾക്കാരെയും എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് വേണമായിരുന്നു ഈ പ്രതിഷേധം മുന്നോട്ട് പോകാൻ. ഇനിയും ഇത് ഈ പ്രതിഷേധം മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇത് ഞങ്ങൾ എന്ത് വേണമെങ്കിലും, ഞങ്ങൾ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
പള്ളിമുക്ക് പുന്നല കറവൂർ അലിമുക്ക് റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പുന്നല ജംഗ്ഷനിലെ റോഡിലെ കുഴികളിൽ വാഴ, മഞ്ഞൾ, ചേമ്പ് എന്നിവ നട്ടാണ് പ്രതിഷേധം അറിയിച്ചത്. പ്രവർത്തകർ റോഡും ഉപരോധിച്ചു.
ത്തിന്റെ കരുത്താണ്. എന്ത് ഭരണം ഇതെന്ത് ഭരണം? ഇതെന്ത് ന്യായം ഇതെന്ത് നീതി? ഇതുപോലൊരു നാറിയ ഭരണം കേരളമാകെ കണ്ടുമടുത്തു. Hello mister M L A, രാജിവെക്കോ പുറത്തു പോകോ.
മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പോസ്റ്റർ വാഴയിൽ സ്ഥാപിച്ചും പ്രതിഷേധമറിയിച്ചു.
ഇതെന്തു ന്യായം ഇതെന്ത് നീതി? ഇതെന്ത് ന്യായം ഇതെന്ത് നീതി? ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരളം ഇതുവരെ കണ്ടിട്ടില്ല. കേരളം ഇതുവരെ കണ്ടിട്ടില്ല.
തുടർന്ന് നടന്ന ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം സാജു ഖാൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പുന്നല മണ്ഡലം പ്രസിഡന്റ് ഷബാദ് അധ്യക്ഷത വഹിച്ചു. ഹുനൈസ്, പി എം ബി സാഹിബ്, പുന്നല വാർഡംഗം ഉല്ലാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.